കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറെ സവിശേഷതയുള്ള ഒരു മാമ്പഴമായി ഇതിനകം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ സവിശേഷത എന്ന് പറയുന്നത് ഇത് നൂറ്റാണ്ടുകളുടെ ആയുർദൈർഘ്യം, ദീർഘമായ ജീവിതകാലം ഈ മാവിന് ഉള്ളതാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിലെ ഏറ്റവും, ഒരുപക്ഷെ ലോകത്തേതായിരിക്കാം, ഏറ്റവും കൂടുതൽ ഉൽപ്പാദനക്ഷമതയുള്ള ഒരു മാവിനമാണ് കുറ്റ്യാട്ടൂർ മാവ്. ഒരു മാവിൽ നിന്ന് 1 ടൺ മുതൽ 2 ടൺ വരെ മാങ്ങ കിട്ടുന്ന മാവുകൾ ഈ കുറ്റ്യാട്ടൂരിലുണ്ട്. 300 വർഷം പഴക്കമുള്ള മാവ് ഇപ്പോൾ ഈ കുറ്റ്യാട്ടൂർ ലൈവാണ്. മൂന്നാമത്, ഇതൊരു നാടൻ മാവാണ്. പ്രത്യേകിച്ച് ക്രോസോ ബ്രീഡോ അങ്ങനെ ഒട്ടിച്ചതോ അങ്ങനെയൊന്നുമല്ല, സാധാരണ നാടൻ മാവാണ്. അപ്പോൾ അത് മൂന്നാമത്തെ കാര്യം. നാലാമത്തേത് നല്ല വലിപ്പം, ശരാശരി ഒരു 350-400 ഗ്രാം തൂക്കം ഉണ്ട് ഒരു മാങ്ങക്ക്.
ഇവർ ഈ ടേസ്റ്റ് ഓഫ് കണ്ണൂരിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അതിൽ ഈ എന്താണ് ഓരോരാൾ ചെയ്യുന്നതിൻ്റെ പരസ്യം ഉണ്ടാകാണ്ട് അതിൽ ഈ കീഴാറ്റൂർ മാങ്ങ മുമ്പേ ഞാൻ കേൾക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഫോട്ടോ അതിൽ കണ്ടപ്പോൾ എനിക്കൊന്നിവിടെ ഒന്ന് വാങ്ങണമെന്ന് തോന്നി. ഈ കുറ്റ്യാട്ടൂർ മാങ്ങ എന്നിട്ട് ഒരുപാട് കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ നേരിട്ട് വരാനിപ്പോൾ ഒരു അവസരം എൻ്റെ പുതിയാപ്പിള്ള വണ്ടിയുണ്ട്, അതിൽ വന്നതാണ് ഞാൻ.